നമസ്കാരം. പ്രധാന വാർത്തകൾ.
ലൈംഗിക പീഡന പരാതി നൽകിയ യുവതിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ കേസ്. സന്ദീപ് വാര്യർക്കും രജിത പുളിക്കലിനും ഉപാധികളോടെ ജാമ്യം. പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതിയെ നവമാധ്യമങ്ങളിലൂടെ അവഹേളിച്ചെന്നും അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയതുമുള്ള കേസിൽ സന്ദീപ് വാര്യർക്കും രഞ്ജിത പുളിക്കലിനും ആശ്വാസം. ഇരുവർക്കും കോടതി ഉപാധികളോടെ ജാമ്യം നൽകി. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കലാണ് ഒന്നാം പ്രതി. കോൺഗ്രസ് അനുകൂലിയായ അഭിഭാഷക ദീപ ജോസഫ് രണ്ടാം പ്രതിയും ദീപ ജോസഫ് എന്ന പേരുള്ള മറ്റൊരു അക്കൗണ്ടുടമ കേസിലെ മൂന്നാം പ്രതിയുമാണ്. കേസിലെ നാലാം പ്രതിയാണ് sandeep warrier. അഞ്ചാം പ്രതി രാഹുൽ ഈശ്വറാണ്. പാലക്കാട് സ്വദേശിയായ ഒരു വ്ളോഗറാണ് കേസിലെ ആറാം പ്രതി. വാളയാറിലെ ആൾക്കൂട്ടാക്രമണം. കൊല്ലപ്പെട്ട റാംനാരായണന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. പാലക്കാട് വാളയാറിൽ ആൾക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഛത്തീസ്ഗഡ് സ്വദേശി റാംനാരായണന്റെ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക പരിശോധനാ ഫലം പുറത്ത്. റാംനാരായണന്റെ തലയിലും ശരീരത്തിലുമേറ്റ ഗുരുതരമായ പരിക്കാണ് മരണകാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. റാംനാരായണന്റെ തല മുതൽ കാല് വരെയുള്ള ശരീരത്തിൽ 40-ലധികം മുറിവുകളാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. പുറംഭാഗം മുഴുവൻ വടികൊണ്ട് അടിച്ചു പൊളിച്ചു. ശരീരത്തിൽ ചവിട്ടിയതിന്റെയും നിലത്തിട്ട് വലിച്ചതിന്റെയും അടയാളങ്ങളും ശരീരത്തിലുണ്ട്. തലയിൽ രക്തസ്രാവം ഉണ്ടായെന്നാണ് പോസ്റ്റ്മോർട്ടത്തിന് മുമ്പെടുത്ത എക്സ്റേ ഫലത്തിലുള്ളത്. മണിക്കൂറുകൾ നീണ്ട കൊടും ക്രൂരതയ്ക്കൊടുവിലാണ് അതിഥി തൊഴിലാളിയുടെ ദാരുണ മരണം. തൃപ്പൂണിത്തുറ ഹിൽ പാലസ് കാണാനെത്തിയ സ്നേഹക്കൂടിലെ അച്ഛനമ്മമാരോട് മോശമായി പെരുമാറിയെന്ന് പരാതി. വയോജനങ്ങളുമായി തൃപ്പൂണിത്തുറ ഹിൽ പാലസ് കാണാനെത്തിയപ്പോൾ നേരിട്ട ദുരനുഭവം പങ്കുവച്ച കോട്ടയം സ്നേഹക്കൂട് സ്ഥാപക നിഷ സ്നേഹക്കൂട്. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്റെ ധാർഷ്ട്യവും അസഭ്യം പറച്ചിലും കാരണം സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരുടെ ആഗ്രഹം സാധിക്കാതെ മടങ്ങിയെന്ന് നിഷ പറയുന്നു. വീൽ ചെയറുകളിൽ യാത്ര ചെയ്യുന്ന അച്ഛനമ്മമാരും സ്റ്റാഫുകളുമടക്കം 125 പേരായിരുന്നു ഹിൽ പാലസിലെത്തിയത്. നടന്ന് കാണാൻ ഒരുപാടുള്ളതിനാൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ള പകുതിയോളം പേർ വണ്ടിയിൽ തന്നെ ഇരിക്കാനും ബാക്കിയുള്ളവർക്കും വാഹന പാർക്കിങ്ങിനും ടിക്കറ്റ് എടുത്ത് ഹിൽ പാലസ് കാണാനുമാണ് തീരുമാനിച്ചത്. കാണാൻ പോകുന്നവർക്ക് ടിക്കറ്റ് എടുക്കുവാനായി ചെന്നപ്പോൾ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനായ പോലീസ് ഉദ്യോഗസ്ഥൻ വാഹനം അകത്ത് പാർക്ക് ചെയ്താൽ വണ്ടിയിലിരിക്കുന്ന മുഴുവൻ പേർക്കും ടിക്കറ്റ് എടുക്കണമെന്നത് നിയമമാണെന്നും എല്ലാവർക്കും ടിക്കറ്റ് എടുക്കാതെ അകത്തേക്ക് പോകാൻ സാധിക്കില്ലെന്നും വാശി പിടിച്ചുവെന്ന് നിഷ പറയുന്നു. പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറി സ്ഥാപിക്കാനുള്ള സർക്കാരിന്റെ പ്രാഥമിക അനുമതി റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിലെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത്. സർക്കാർ ഉത്തരവിലെ പല വസ്തുതകളും ശരിയല്ലെന്നും അവ്യക്തതയുണ്ട് എന്നുമാണ് ഹൈക്കോടതി ഉത്തരവിലുള്ളത്. ക്യാബിനറ്റ് നോട്ട്സിലും സർക്കാർ ഉത്തരവിലും പദ്ധതി വരുന്നത് കഞ്ചിക്കോടാണെന്നാണ് എഴുതിയിരിക്കുന്നതെന്നും എന്നാൽ ബ്രൂവറിക്കായി സ്ഥലം കണ്ടെത്തിയത് എലപ്പുള്ളി പഞ്ചായത്തിലാണെന്നും ഉത്തരവിലുണ്ട്. പ്രതിദിനം 5000 KL വെള്ളം ഉപയോഗിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. ഇത് ജനജീവിതത്തെ ബാധിക്കുമെന്ന ആശങ്കയ്ക്ക് പ്രസക്തിയുണ്ടെന്നും കോടതി ഉത്തരവിൽ പറയുന്നു.
dileep ഇനെതിരെ സംസാരിച്ചാൽ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന ഭീഷണിക്കോൾ ലഭിച്ചുവെന്ന് ഭാഗ്യലക്ഷ്മി. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വന്ന ശേഷം സ്വീകരിച്ച നിലപാടുകളുടെ പശ്ചാത്തലത്തിലാണ് ഫോൺ കോൾ എന്നാണ് ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണം. ഉച്ചയ്ക്ക് 12:30-യോടെയാണ് കടുത്ത തെറിവിളികളോടെ ഫോൺ കോൾ ലഭിച്ചതെന്നും ഭാഗ്യലക്ഷ്മി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഫോൺ കോൾ വന്ന മൊബൈൽ നമ്പർ ഉൾപ്പെടെ പോലീസിൽ പരാതി നൽകിയതായും ഭാഗ്യലക്ഷ്മി അറിയിച്ചു.